കോട്ടയത്തെ ആകാശപാതയുടെ പണി പൂർത്തിയാക്കാതെ എൽ ഡി എഫ് സർക്കാർ രാഷ്ട്രീയ പകപോക്കൽ നടത്തുകയാണെന്ന് D C C president Nattakam Suresh. Kottayam press ക്ലബ്ബിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ പാത പിന്തുടർന്ന് തൃശൂരും കൊല്ലത്തും തുടങ്ങിയ ആകാശപാതയുടെ പണികൾ പൂർത്തീകരിച്ചതായും അദ്ദേഹം പറഞ്ഞു.
രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ചിൽ നടത്തിയ ഒരു പഠനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അവിടെ ഈ ആകാശപാത നിർമ്മിക്കുന്നതിന് മുഖ്യമന്ത്രി മുൻകൈയെടുത്തത്.
മീനച്ചിലാർ, മീനന്തരയാർ, കോടൂർ ആർ പദ്ധതിയുടെ അഴിമതി കോൺഗ്രസ് പുറത്തുകൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു.
കോട്ടയത്തെ ആകാശപാതയുടെ നിർമ്മാണം തുടങ്ങിയപ്പോഴാണ്, അത് കണ്ടിട്ടാണ് തൃശ്ശൂരും കൊല്ലത്തും ആകാശപാത പാത എന്ന ആ ഒരാലോചന അവിടെ വരുന്നതും ആശയം വരുന്നതും അവിടെ ഈ ആകാശപാതയുടെ നിർമ്മാണങ്ങൾ ഇപ്പോൾ പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ വരെ എത്തി നിൽക്കുന്നതും. അപ്പൊ കോട്ടയത്തെ ആകാശപാത കണ്ട് കൊല്ലത്തും തൃശ്ശൂരും ആരംഭിച്ചു. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ അവസാന ഘട്ടത്തിലാണ്. പക്ഷെ കോട്ടയത്തെ ആകാശപാത പാതി വഴിയിൽ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആകാശപാതയുടെ നിർമ്മാണത്തിന് തടസ്സം നിൽക്കുകയാണ്. അനുവദിച്ചിരിക്കുന്ന ഫണ്ട് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. കോട്ടയത്തെ ജനങ്ങളുടെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ കോട്ടയത്ത് നടക്കുമ്പോൾ അതിനെ തുരങ്കം വെക്കുന്ന സമീപനമാണ് സി പി എം സ്വീകരിക്കുന്നത്. ഇത് കോട്ടയത്തെ ജനങ്ങളോടുള്ള